വസ്തുവാങ്ങി നൽകാമെന്ന് വിശ്വസിപ്പിച്ച ജ്യേഷ്ഠ സഹോദരനിൽ നിന്ന് ഒന്നേ ദശാംശം പതിനഞ്ച് കോടി രൂപ തട്ടിയെടുത്ത അനുജനെ കഞ്ഞിക്കുഴി പോലീസ് അറസ്റ്റ് ചെയ്തു കഞ്ഞിക്കുഴി കല്ലിങ്കൽ ബിനു പോളിനെയാണ് ജ്യേഷ്ഠൻ ബിജു പോളിന്റെ പരാതിയിൽ അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ ജൂലൈയിലാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത് അമേരിക്കയിൽ ജോലി ചെയ്തു വരുന്ന കഞ്ഞിക്കുഴി കല്ലിങ്കൽ ബിജു പോളിന് മൂന്നേക്കർ ഭൂമി വാങ്ങി നൽകുന്നതിനാണ് ബിജു പോളിന്റെ സഹോദരൻ ബിനു പോൾ ഒന്നേ ദശാംശം ഒന്നേയഞ്ച് കോടി രൂപ തട്ടിയെടുത്ത് രണ്ട് വ്യക്തികളിൽ നിന്നായി സ്ഥലം ഇയാൾ കച്ചവടം ചെയ്യുകയും അൻപത്തിയൊൻപത് ലക്ഷം രൂപ വില നിശ്ചയിച്ച് ഉടമസ്ഥരുമായി കരാർ ഉണ്ടാക്കുകയും ചെയ്തു പിന്നീട് ബിജു പോളിന് കൊടുക്കുന്നതിനായി വസ്തുവില ഒന്നേ ദശാംശം ഒന്നേ അഞ്ച് കോടി രൂപ ആണെന്ന് കാണിച്ച് മറ്റൊരു കരാർ കൂടി ഇയാൾ സൃഷ്ടിച്ചു ഇതിൻ പ്രകാരം എൺപത്തിരണ്ട് ലക്ഷം രൂപ ഇവരുടെ മാതാവിന്റെ അക്കൌണ്ടിലേക്ക് അയച്ചു ബാക്കി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ പിന്നീട് കൈപ്പറ്റുകയും ചെയ്തു ഇതിനിടെ ബിജു പോൾ നാട്ടിലെത്തുകയും സ്ഥലം കാണുകയും ചെയ്തു എന്നാൽ ഭൂമിക്ക് പട്ടയമില്ലെന്ന് അറിഞ്ഞതോടെ കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് കബളിപ്പിക്കപ്പെട്ട വിവരം അറിഞ്ഞത് തുടർന്ന് ബിജു പോൾ കഞ്ഞിക്കുഴി സ്റ്റേഷനിൽ നൽകിയ പരാതിയെ തുടർന്ന് കേസെടുത്ത ഇയാൾക്ക് വേണ്ടി അന്വേഷണം നടത്തി വരികയായിരുന്നു ഇരുപത്തിനാല് ഈ എൺപത്തിരണ്ട് ലക്ഷം രൂപ അക്കൌണ്ടിൽ നിന്ന് പിൻവലിക്കുകയും ഈ സ്ഥലം വാങ്ങിയ സോജൻ എന്ന് പറഞ്ഞ ആളോടും ജോൺസണോ അവരുടെ സ്ഥലമാണെങ്കിൽ മൂന്നേക്കർ സ്ഥലം അവർക്ക് അമ്പത്തി ഒമ്പത് ലക്ഷം രൂപ അക്കൌണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത ശേഷം ഈ എൺപത്തിരണ്ട് ലക്ഷം രൂപ ബാക്കി തട്ടിയെടുക്കുകയും ബാക്കി വരുന്ന മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയോട് തട്ടിയെടുക്കാൻ വേണ്ടി വ്യാജ പ്രമാണമുണ്ടാക്കി തട്ടി കിടക്കാൻ തുടങ്ങിയ ഒരു രസാണിത് അത് പ്രതിയെ ബിനോ ബോളിനെ ഗോതമംഗലം നെഞ്ചിമറ്റത്തുനിന്ന് ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇയാൾ കോതമംഗലത്തിനു സമീപം ഉണ്ടെന്നറിഞ്ഞ പോലീസ് കഴിഞ്ഞ ചില ദിവസങ്ങളിലായി നടത്തിയ പരിശോധനയിൽ ശനിയാഴ്ച പുലർച്ചെയോടെ പിടിയിലാവുകയായിരുന്നു സംഭവത്തിൽ മറ്റാരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോയെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ് കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്തു ന്യൂസ് ബ്യൂറോ ഇടുക്കി